ഗവർണർ പിന്നോട്ടില്ല, ഭാവമാറ്റത്തിൽ അന്തിച്ചിരിക്കുകയാണ് സി പി എം. Pinarayi സർക്കാരിന് അവസാന വർഷം കഠിനമാകുമെന്നുറപ്പ്. ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് പതിവായിരുന്ന ഗവർണർ സർക്കാർ ഏറ്റുമുട്ടലിന്റെ രണ്ടാം പതിപ്പിന് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ കളം ഒരുക്കിയിരിക്കുക തന്നെയാണ്. അദ്ദേഹത്തെ പക്വമതി എന്ന് പലവട്ടം വിശേഷിപ്പിച്ചതിനാൽ അതിരുവിട്ടെന്നും പറയാനാകാത്ത അവസ്ഥയിലാണ് മുഖ്യമന്ത്രി. ആരിഫ് മുഹമ്മദ് ഖാൻ ബി ജെ പിയിലേക്ക് വന്നു കയറിയ രാഷ്ട്രീയക്കാരനായിരുന്നുവെങ്കിൽ ആർലേക്കർ അടിമുടി ആർ എസ് എസ് ആണ്. പ്രകോപനം തുടരുമെന്ന സൂചന ഗവർണർ നൽകുമ്പോൾ അവസാന വർഷം സർക്കാരിന് കാര്യങ്ങൾ കടുകട്ടിയാകും, എളുപ്പമാകില്ലെന്ന് വ്യക്തം. തുടക്കത്തിൽ ഊഷ്മളമായ ബന്ധം സൂക്ഷിച്ച ഗവർണർക്ക് പെട്ടെന്നുണ്ടായ ഭാവമാറ്റം മുഖ്യമന്ത്രിയോ സി പി എമ്മോ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗവർണർ ഉണ്ടാക്കുന്ന പ്രകോപനത്തിന്റെ ഉത്തരവാദി പൂർണ്ണമായും അദ്ദേഹമാണോ എന്ന സംശയം സി പി എമ്മിനുണ്ട്. ഗവർണർ മുഖ്യമന്ത്രിയുമായി അടുപ്പം പുലർത്തുന്നതിൽ ബി ജെ പിയിലും ആർ എസ് എസിലും നീരസമുണ്ടായിരുന്നു. ഇതിന്റെ പ്രതിഫലനമായാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെ സർക്കാരും പാർട്ടിയും കാണുന്നത്. ഭാരതാംബയെ പൂജിക്കുക എന്നാൽ ഭൂമിദേവിയെ പൂജിക്കുക എന്നാണ്. വർഗീയ സ്വഭാവം നൽകാൻ ഇടത് സർക്കാർ ശ്രമിച്ചോട്ടെ എന്ന് സുരേഷ് ഗോപിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഭാരതാംബയുടെ ചിത്രത്തിൽ പൂവിടുന്നത് ചെയ്യുന്നവരുടെ അവകാശം. ഭാരതാംബ വിവാദത്തിലൂടെ വലിയ കാര്യങ്ങൾ വഴിതിരിച്ചുവിടാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. വലിയ കാര്യങ്ങളിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ എത്തരുത് എന്നതാണ് ഇതിന് പിന്നിലെ ഉദ്ദേശം. ഭാരതാംബയെ പൂജിക്കുക എന്നാൽ ഭൂമിദേവിയെ പൂജിക്കുകയാണ്. അതുമാത്രമാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സർക്കാരിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും മഴക്കാല മുന്നൊരുക്കങ്ങൾ പാളിയെന്നും സുരേഷ് ഗോപി വിമർശിച്ചു. കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഒരു മീറ്റിംഗ് നടത്താൻ ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ടു. ബണ്ടുകൾ ചെളിവെച്ച് നിർമ്മിക്കുന്നത് വൻ അഴിമതി. കേരളത്തിൽ മുഴുവൻ ഇത്തരത്തിൽ വൻ തട്ടിപ്പാണ് നടക്കുന്നത്. ബി ഒ ടി നിയമം അനുസരിച്ച് ഇത്തരം റോഡുകളിൽ ടോൾ പിരിക്കാൻ പാടുണ്ടോ എന്ന് കേരള സർക്കാരിന്റെ തീരുമാനം എന്താണെന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കണം. ടോൾ പിരിവ് തന്റെ അധികാര പരിധിയിലുള്ള കാര്യമല്ലെന്ന് കളക്ടറും ദേശീയപാത അതോറിറ്റിയും തന്നോട് പറഞ്ഞിട്ടില്ല. ടോൾ പിരിവ് നിർത്തിവെക്കാനുള്ള തീരുമാനം കളക്ടർ പിൻവലിക്കാനുള്ള കാരണം അന്വേഷിക്കണം. മുകളിൽ നിന്നുള്ള സമ്മർദ്ദമില്ലാതെ കളക്ടർ ഉത്തരവ് പിൻവലിക്കില്ല. താൻ ആവശ്യപ്പെട്ടിട്ട് ഒരു മീറ്റിംഗ് പോലും കളക്ടർ വിളിക്കുന്നില്ല. ഇതിന്റെയെല്ലാം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് ജനങ്ങളാണെന്ന് താൻ സമ്മതിക്കുന്നുവെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ശിവൻകുട്ടിക്ക് പിന്തുണ. കൃഷിമന്ത്രിയുടെ ബഹിഷ്കരണം സ്വാഗതാർഹം. ഭാരതാംബ വിവാദത്തിൽ സി പി എം. ഭാരതാംബ ചിത്രത്തിന്റെ പേരിൽ രാജ്ഭവനിലെ പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോയ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് പിന്തുണയുമായി സി പി എം രംഗത്ത് വന്നിരിക്കുകയാണ്. വിവാദത്തിൽ കുടുങ്ങിയിരിക്കുകയാണ് സ്വകാര്യ സർവകലാശാല ബിൽ. രാജ്ഭവനിലെത്തിയിട്ട് രണ്ട് മാസം പരിഗണിക്കാതെ ഗവർണർ. സ്വകാര്യ സർവകലാശാല ബിൽ ഗവർണറുടെ പരിഗണനയ്ക്കയച്ച് രണ്ട് മാസമാകാറായിട്ടും ഒപ്പുവയ്ക്കാത്തത് താൽപര്യമറിയിച്ച സ്ഥാപനങ്ങളെയും സർക്കാരിനെയും ആശങ്കയിലാക്കുന്നു. സ്വകാര്യ സർവകലാശാലകൾക്ക് കേന്ദ്രം അനുകൂലമായതിനാൽ ബില്ലിന് അംഗീകാരം ലഭിക്കുമെന്നാണ് സംസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നത്. ഭാരതാംബ വിവാദത്തിൽ സർക്കാർ ഗവർണറുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടൽ തുടങ്ങിയതോടെ ബില്ലിന്റെ ഭാവി എന്താകുമെന്ന ആശങ്കയുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ അധ്യാപക റാങ്ക് പട്ടികയിൽ കൂടുതൽ ക്രമക്കേടുകളെന്ന് സൂചന. ഈ പട്ടികയിൽ നിന്ന് നടന്ന നിയമനങ്ങളുടെ വിവരങ്ങൾ ഡി ഡി ഇ ഓഫീസിൽ കാണാനില്ല. റാങ്ക് അട്ടിമറിച്ച് നിയമനം നടന്ന രണ്ടായിരത്തി രണ്ടിലെ പി എസ് സി പട്ടികയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ക്രമക്കേടുകൾ പുറത്ത്.
ഇരുപത്തിമൂന്ന് വർഷം മുൻപ് നടന്ന അധ്യാപക നിയമന ക്രമക്കേട് പുറത്ത്, അധ്യാപിക നിയമ നടപടിക്ക്. രണ്ട് പതിറ്റാണ്ട് മുൻപ് പി എസ് സി തന്നോട് കാണിച്ച അനീതി അധ്യാപികയായ പ്രീത തിരിച്ചറിഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. അധ്യാപക നിയമനത്തിനായി പി എസ് സി തയ്യാറാക്കിയ റാങ്ക് പട്ടികയിൽ തന്നെക്കാൾ പിന്നിലുള്ള ഉദ്യോഗാർത്ഥികളെ നിയമിച്ച ശേഷമാണ് തനിക്ക് നിയമനം ലഭിച്ചത് എന്നറിഞ്ഞത് മറ്റൊരാവശ്യത്തിന് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖകളിൽ നിന്നാണ്. ഏതായാലും പോരാട്ടത്തിനിറങ്ങുക തന്നെയാണ് അധ്യാപിക. രണ്ടായിരത്തി രണ്ടിൽ നിലവിൽ വന്ന റാങ്ക് പട്ടിക സർക്കാർ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കാൻ വൈകിയത് ക്രമക്കേടുകൾ മറയ്ക്കാനാണെന്നും ആരോപണമുണ്ട്. കാലാവധി കഴിഞ്ഞ് പത്തു മാസത്തിനു ശേഷമാണ് പട്ടിക സർക്കാർ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ഉലകം ചുറ്റുകയാണ് മാഡം മന്ത്രി. അവശ്യമരുന്നില്ലാതെ ആശുപത്രികൾ. അർബുദ രോഗികളുടെ പ്രധാനപ്പെട്ട മരുന്നുകൾ സ്ഥിരമായി ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന വിമർശനവുമായി ബി ജെ പി നേതാവ് എൻ ഹരി രംഗത്ത് വന്നിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ അവശ്യ മരുന്നുകളുടെ ക്ഷാമം അതിരൂക്ഷമായതോടെ രോഗികൾ കടുത്ത ദുരിതത്തിലാണെന്ന് ബി ജെ പി നേതാവ് എൻ ഹരി ആരോപിച്ചു. ആന്റി കാൻസർ ശസ്ത്രക്രിയാനന്തര അവശ്യ മരുന്നുകളും ലഭ്യമല്ലാതായതോടെ രോഗികൾ വലയുകയാണ്. കൊട്ടിഘോഷിക്കപ്പെട്ട കേരള മാതൃക ചുവരെഴുത്തുകളിലും ആരോഗ്യമന്ത്രിയുടെ ആദരവുകളിലും മാത്രം ഒതുങ്ങുകയാണ്. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിലെ നീറുന്ന പ്രശ്നം പരിഹരിക്കാതെ മേനി നടിച്ച് വിദേശാദരം ഏറ്റുവാങ്ങുന്ന ഉലകം ചുറ്റൽ തിരക്കിലാണ് ആരോഗ്യമന്ത്രി. അർബുദ രോഗികളുടെ കീമോതെറാപ്പി ചികിത്സാ മരുന്നുകൾക്കാണ് ഏറ്റവും വലിയ ദൗർലഭ്യം. അയ്യായിരം രൂപ വരുന്ന മരുന്നുകൾ ഫാർമസികളിൽ സ്റ്റോക്കില്ല. ആശുപത്രിയിലെത്തുന്ന രോഗികൾ കീമോ ചെയ്യാതെ മടങ്ങേണ്ട അവസ്ഥയാണ്. പ്രധാനപ്പെട്ട പതിനാലിനം മരുന്നുകൾ സ്ഥിരമായി ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. ആശുപത്രി നിർമ്മാണം വിലയിരുത്താൻ അടിക്കടി കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തുന്ന ആരോഗ്യമന്ത്രി രോഗികളുടെ ദുരിതം ശ്രദ്ധിക്കുന്നേയില്ല എന്നാണ് വിമർശനം. രോഗികൾക്ക് കരുതലാവുന്ന ഇൻഷുറൻസ് സംവിധാനം കാര്യക്ഷമമല്ല. എഴുപത് വയസ്സ് കഴിഞ്ഞവരെ കേന്ദ്ര സർക്കാർ സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയെങ്കിലും സംസ്ഥാനത്തത് നടപ്പാക്കിയിട്ടില്ല. പാവപ്പെട്ട രോഗികളോടുള്ള സംസ്ഥാന സർക്കാർ സമീപനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. അവശ്യമരുന്നുകളില്ലാത്തതിനാൽ ശസ്ത്രക്രിയകൾ മുടങ്ങുകയും മാറ്റിവെക്കുകയും ചെയ്യുകയാണ്. സ്വകാര്യ ആശുപത്രികളിലെ ഭാരിച്ച ചികിത്സാ ചെലവ് താങ്ങാനാവാത്ത രോഗികൾ പ്രതിസന്ധിയുടെ നടുക്കടലിലാണ്. ആരോഗ്യ പരിപാലന രംഗത്തെ ഈ ഗുരുതര പ്രശ്നം എത്രയും വേഗം പരിഹരിക്കാൻ അധികൃതർ മുന്നോട്ട് വരണമെന്നും അതൊരു കാരുണ്യ പ്രവൃത്തിയാണെന്നും എൻ ഹരി പറഞ്ഞു.